ജില്ലയിൽ വൻ ലഹരിമരുന്ന് വേട്ട. യുവാവും യുവതിയും പിടിയിലായി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പ്രത്യേക പരിശോധനയിലാണ് കൊടകരയിൽ വെച്ച് നൂറ്റൻപത് ഗ്രാം എം ഡി എം എയുമായി ഡാർക്ക് മർച്ചന്റ് എന്നറിയപ്പെടുന്ന ദീപക്, നോർത്ത് പറവൂർ സ്വദേശിനി എന്നിവർ പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും കൊടകര പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കൊടകര മേൽപ്പാലത്തിന് സമീപത്ത് വെച്ചാണ് നൂറ്റി എൺപത് ഗ്രാം എം ഡി എം എയുമായി ഇവരെ പിടികൂടിയത്. വെള്ളാങ്ങല്ലൂർ കല്ലങ്കുന്ന് ചിറയിൽ വീട്ടിൽ ദീപക് രാജു, എറണാകുളം നോർത്ത് പറവൂർ മൂത്തകുന്നം സ്വദേശിനി ദീക്ഷിത എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നുമാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ ഇരിങ്ങാലക്കുട ഭാഗത്തെ പ്രധാന ലഹരി വിൽപ്പനക്കാരനായ ദീപക് മുൻപും ലഹരിമരുന്ന് കേസിൽ പിടിയിലായിട്ടുണ്ട്. ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷം ഇയാൾ ലഹരിക്കടത്തും വിൽപ്പനയും തുടരുകയായിരുന്നു. ചില്ലറ വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മുന്തിയ ഇനം രാസലഹരിയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം rural DYSP Ullas Kumar, Chalakudy DYSP K Sumesh എന്നിവരുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സ്ക്വാഡ് എസ് ഐ എൻ പ്രദീപിന്റെ നേതൃത്വത്തിൽ C R Pradeep, P P Jayakrishnan, Satheesan Madappattil, T R Shine, P M Moosa, Sooraj V Dev, Liju Iyani, Reji A U, Binu M J, Biju C K, Shijo Thomas, Sony P X, Shindo K J, A B Nishanth എന്നിവരടങ്ങിയ ഡാൻസാഫ് സംഘവും കൊടകര inspector P K Das, A S ഐമാരായ M S Baiju, Jyothilakshmi, senior civil police officer Benny K P, civil police officer M Ashiq എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.